Sujaya.
ഇതിപ്പോൾ ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഏകദേശം 36 മണിക്കൂറിലേക്ക് നമ്മൾ എത്തുകയാണ്. ഒരു ദിവസം പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി തന്നെ വരുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ഇന്നലെ വൈകുന്നേരം മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരുപക്ഷെ പ്രതികരിക്കാം. ആ റിപ്പോർട്ട് പഠിക്കാനെടുത്ത സമയമാണ് എന്ന് നമുക്ക് കരുതാം. ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണം നിരാശയുണ്ടാക്കുന്നതായിരുന്നു. അതാണ് എൻ്റെ ആദ്യ ഒബ്സർവേഷൻ. ഇത് ആമുഖത്തിൽ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് സിനിമാ മേഖലയിലെ ഒരു ലാംഗ്വേജിലെ, ഒരു ഇന്ത്യൻ ലാംഗ്വേജിലെ സിനിമാ ഇൻഡസ്ട്രിയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആദ്യ സംസ്ഥാനം എന്ന രീതിയിൽ അഭിമാനത്തോടെ ഇതിലെ തുടർ നടപടിയും കേരളത്തിന് ഇന്ത്യയുടെ മുന്നിലേക്ക്, അത് ലോകത്തിന് മുന്നിലേക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമാണ് എന്നൊന്നും നമ്മൾ അങ്ങനെ കരുതേണ്ട കാര്യമില്ല. മലയാളത്തിലെ നടീനടന്മാർ അല്ലെങ്കിൽ മലയാളത്തിലെ താരരാജാക്കന്മാർ അല്ലെങ്കിൽ സോ കോൾഡ് പവർ ഗ്രൂപ്പ് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊന്നും അതിനർത്ഥമില്ല. ഇവിടെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി കാര്യങ്ങൾ പഠിച്ചു. അതിന് മുന്നിൽ കുറേ ആളുകൾ വന്ന് മൊഴി നൽകി. അപ്പോൾ ഈ പ്രശ്നക്കാരാരൊക്കെയാണ് എന്നതിനെക്കുറിച്ച്, കൾപ്രിറ്റ് ആരാണ് എന്നതിനെക്കുറിച്ച് മൊഴിയും തെളിവും കിട്ടിയിട്ടും പിന്നീട് അതിലൊന്നും ചെയ്യേണ്ട, ഒരു ചുവട് പോലും മുന്നോട്ടേക്ക് വെക്കേണ്ട, ഒരു ഇല പോലും മറിച്ചിടേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളുടെയൊക്കെ ഉദ്ദേശശുദ്ധിയാണ് അവിടെ സംശയിക്കപ്പെടുക. അതാണ് ഒന്നാമത്തെ കാര്യം. സിനിമയെ കളങ്കപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ വ്യക്തികൾ ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നതിൽ മാത്രമല്ല നമ്മൾ ഇതിനെ ഒതുക്കി കാണേണ്ടത്. സിനിമയെയാണ്, ഒരു കലാരൂപത്തെയാണ് കളങ്കപ്പെടുത്തിയത്. അപ്പോൾ കലയോട് അല്ലെങ്കിൽ കലാരൂപങ്ങളോട് അല്പമെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഒരു സർക്കാരാണ്, അങ്ങനെയുള്ള ഒരു സാംസ്കാരിക വകുപ്പാണ് കേരളത്തിലുള്ളതെങ്കിൽ ആ കളങ്കപ്പെടുത്തിയ ആളുകളിലേക്കാണ് ഫോക്കസ് പോകേണ്ടത്. അല്ലാതെ ആ ഇൻഡസ്ട്രി ആകമാനം മോശമാണ്, അതിലേക്ക് വരുന്നവരെല്ലാം, അതിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികളെല്ലാം ഇത്തരക്കാരാണ് എന്ന ഒരു പൊതുവൽക്കരണത്തിന് വേണ്ടി ആ റിപ്പോർട്ടിനെ ഇപ്പോൾ ഇട്ടുകൊടുത്തിരിക്കുകയാണ്. നിങ്ങളൊക്കെ ഇങ്ങനെയല്ലേ, നീയൊക്കെ എങ്ങനെയാണ് കയറി വന്നതെന്ന് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പെൺകുട്ടിയെയും പൊതുസമൂഹം ഇപ്പോൾ ആ രീതിയിൽ അതേ കണ്ണിൽ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണ്? ഇതിൽ കൃത്യമായ ഒരു കേസിലേക്കോ നടപടിയിലേക്കോ അല്ലെങ്കിൽ കുറ്റക്കാരിലേക്കോ കൃത്യമായി പിൻ പോയിന്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇരയായവൾ പരാതി നൽകിയാൽ കേസെടുക്കാം, വലിയ കാര്യമായിപ്പോയി. പരാതി നൽകാൻ ധൈര്യമുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാലം അവരൊക്കെ അത് പറയാതിരിക്കുമായിരുന്നു. കമ്മിറ്റിക്ക് മുന്നിൽ ചെല്ലുമ്പോഴും അവർ പറയുന്നത് ഭയത്തെക്കുറിച്ചാണ്, പരാതി നൽകാൻ കഴിയാത്ത സാഹചര്യത്തെക്കുറിച്ചാണ്. അത് അവർക്ക് മാത്രം അപായമുണ്ടാകുമെന്നുള്ള ഭീതിയല്ല, കുടുംബത്തെയും അത് ബാധിക്കും, ഉറ്റവരെ നഷ്ടപ്പെടുമെന്നുള്ള ഭീതി, അങ്ങനെ പലതരം ഭീഷണികളുണ്ട്. കാരണം ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആ പേരിൽ മാത്രമുള്ള പവറല്ലല്ലോ, എല്ലാ രീതിയിലും രാഷ്ട്രീയ സ്വാധീനമടക്കമുള്ള ഒരു സർക്കാരിനെ പോലും പിടിച്ചു നിർത്താൻ കഴിവുള്ള പവർ ഗ്രൂപ്പാണ്. അപ്പോൾ ഒരു സർക്കാർ നടപടിയെടുക്കാതെ അല്ലെങ്കിൽ പരാതി വന്നാൽ അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കണമെന്നുണ്ടെങ്കിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ, ഇപ്പോഴത്തെ ഈ ഭരണമല്ല അടുത്ത ഭരണം വന്നു കഴിഞ്ഞാലും അവരെയും കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു അച്ചുതണ്ട് ഗ്രൂപ്പാണ്, അച്ചുതണ്ട് ശക്തിയാണ്, വെറും ഒരു പവർ ഗ്രൂപ്പല്ല. ആ അച്ചുതണ്ട് ശക്തിയെ ഭയപ്പെടുന്ന ആളുകൾ ഒരുപക്ഷെ മാധ്യമങ്ങളും അധികകാലം ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം താരനിശകൾ, അഭിമുഖങ്ങൾ, സിനിമകൾ, അങ്ങനെ മാധ്യമങ്ങൾക്ക്, ചാനലുകൾക്ക് അങ്ങനെയുള്ള ആ ഒരു റവന്യൂവിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള ചർച്ചകൾ അല്ലെങ്കിൽ ചില വ്യക്തികളിലേക്ക് നീളുന്ന സൂചനകൾ, ഇപ്പോൾ തന്നെ കുറേ കാര്യങ്ങളൊക്കെ കുടത്തിൽ നിന്ന് ഭൂതം എന്ന പോലെ പുറത്തേക്ക് ചാടി തുടങ്ങിയിട്ടുണ്ട്. അതായത് കുഴിച്ചു മൂടിയിട്ടിരുന്ന കല്ലറയുടെ അടിയിലെ അസ്ഥികൂടമൊക്കെ പതുക്കെ അതിൻ്റെ തലയും തലയോട്ടിയും കാലിന്റെ ഭാഗത്തുള്ള എല്ലുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന. മാക്ടയെക്കുറിച്ചുള്ള അന്നത്തെ പ്രസംഗം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഇന്നത്തെ വിനയന്റെ പ്രതികരണമായാലും തിലകന്റെ മകളുടെ പ്രതികരണമായാലും തിലകനെക്കുറിച്ച് മകന്റെ പ്രതികരണമായാലും അങ്ങനെ പല പ്രതികരണങ്ങളും പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. പവർ ഗ്രൂപ്പിലെ മന്ത്രിയെക്കുറിച്ചുള്ള പരാമർശം ഇപ്പോൾ ചർച്ചയാകുന്നുണ്ടല്ലോ. പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതാണ് ഒരു MLA എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന് നേരെയുള്ള പിൻ പോയിന്റ് ചെയ്തിട്ടുള്ള ആക്രമണം വരുന്നുണ്ടല്ലോ. ഇതെല്ലാം അവസാനിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആരാണ് കളങ്കിതർ? ആരാണ് ഈ കലാരൂപത്തെ മലിനമാക്കാനായി ഇറങ്ങി പുറപ്പെട്ടവർ? അവരിലേക്കാണ് പോകേണ്ടത്. അല്ലാതെ എല്ലാവരും കുറ്റക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നത് കൊണ്ട് ആർക്കാണ് നേട്ടം? വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാനാണ്, അല്ലെങ്കിൽ ഈ വേട്ടക്കാർ വേണ്ടപ്പെട്ടവരാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കാനാണ് ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ഇതിപ്പോൾ മറ്റൊരു ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് കേരളത്തിൽ തന്നെ നടന്നതാണ്. അതേക്കുറിച്ച് ഇങ്ങനെയുള്ളൊരു റിപ്പോർട്ട് എന്തിന്? മാധ്യമത്തിലൊരു വാർത്ത വന്നാൽ പോരെ? വാർത്ത വന്നാൽ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കാൻ അല്ലെങ്കിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ ഇതേ സർക്കാർ പോകുമല്ലോ. അതെന്തുകൊണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്നില്ല? സിനിമാ മേഖലയിൽ മാത്രം എങ്ങനെയാണ് ആ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടുക? ഏത് മേഖലയിലേതും പോലെ തന്നെ മറ്റേതൊരിടത്ത് ഇങ്ങനെ ഒരു കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള ഒരു
കാര്യം പറയട്ടെ സുജയ, പറയുന്നതിനിടയ്ക്ക് ഇന്ന് സുപ്രീം കോടതിയെ കൊൽക്കത്തയിലെ കേസിൽ പറഞ്ഞ എന്താണെന്നറിയോ?
അതെ,
നിങ്ങൾ നിങ്ങളുടെ പിന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ധൈര്യമായി ജോലി ചെയ്തോളൂ, കേസെടുക്കാനും നിങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സുപ്രീം കോടതിക്കുണ്ടെന്ന് പറഞ്ഞ ദിവസമാണെന്ന്.
സുപ്രീം കോടതിക്കുണ്ട്. സുവമോട്ടോ ആണ് സുപ്രീം കോടതി ഇന്ന് ആ ഹർജി എടുത്തത്. എന്നിട്ട് വിളിച്ചു വരുത്തി കപിൽ സിബലിനെ പൊരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി 1.5 വർഷമെടുത്ത് പഠിച്ച് ഇരകളായ സ്ത്രീകളുടെ മൊഴിയെടുത്ത് എക്സിബിറ്റ്സ്, അതായത് തെളിവുകളടക്കം വെച്ചുകൊണ്ടൊരു റിപ്പോർട്ടുണ്ടാക്കി സർക്കാരിന് കൊടുത്തു. അത് 4.5 വർഷം എടുത്തങ്ങ് വെച്ചു, അട്ടത്ത് വെച്ചു. എന്നിട്ട് അത് ഇങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞപ്പോഴെന്താ, അതിലെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കേണ്ട ഭാഗങ്ങളെല്ലാം ചീന്തിയെടുത്ത് ഒളിപ്പിച്ചു വെച്ചു. ഇനി അത് വെളിച്ചം കാണില്ല, അതിൽ അന്വേഷണവും ഉണ്ടാകാൻ പോകുന്നില്ല. എത്ര സമ്മർദ്ദം ചെലുത്തിയാലും ആ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ആ അന്വേഷണത്തിന്മേൽ ഒരു നീക്കവും ഉണ്ടാകാതെ സംരക്ഷിക്കാൻ അറിയാവുന്ന ആളുകളാണ് അവിടെയുള്ളത്. പിന്നെ എങ്ങനെയാണ് ഈ സർക്കാർ ഒരു തിരുത്തൽ ശക്തിയായി മാറുക? തിരുത്തൽ ശക്തിയാകും, മാറ്റങ്ങൾ കൊണ്ടുവരും. അതിനായിട്ടാണ് ഈ പഠനമെന്ന് പറയുന്നതിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത്? ഈ 1 കോടി 6 ലക്ഷം രൂപ വെറുതെ കൊണ്ടുപോയി കുളത്തിലെറിഞ്ഞു എന്ന് പറയാമല്ലോ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു കമ്മിറ്റിയെ വെക്കുന്നു, കമ്മിറ്റിക്ക് മുന്നിൽ ആ സ്ത്രീകളൊക്കെ ഇനിയുള്ളവർക്കെങ്കിലും ഈ അനുഭവം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വന്ന് അവർ ധൈര്യത്തോടെ മൊഴി നൽകുന്നു. ആ മൊഴി പരസ്യമാകില്ല എന്ന് ഉറപ്പ് കൊടുക്കുന്നു, അതെല്ലാം ചെയ്യുന്നു. പക്ഷേ അതിന്മേൽ ഫർദറായി എടുക്കുന്ന സ്റ്റെപ്പ് എന്താണ്? ഇനി ഈ മൊഴി കൊടുത്ത ആരെങ്കിലും വന്ന് പരാതി തരട്ടെ, പരാതി തന്നാൽ ഞങ്ങൾ നിങ്ങളെ അങ്ങ് സംരക്ഷിച്ചോളാം എന്നങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആരാണ് അങ്ങനെ പരാതി കൊടുക്കാൻ വരിക? ഒരു നടിയുടെയും പരാതി ഞാൻ മന്ത്രിയായതിനു ശേഷം ഈ 3.5 കൊല്ലത്തിനിടെ കിട്ടിയിട്ടില്ല എന്ന് അഭിമാനത്തോടെ പറയുന്ന സാംസ്കാരിക മന്ത്രിയാണ് നമ്മൾ ഇന്ന് കണ്ടത്. നിർഭയമായി പരാതി നൽകിക്കോളൂ, നടപടിയെടുക്കാം. എന്ത് വിശ്വാസത്തിലാണ് നടപടിയെടുക്കേണ്ടത്? ഈ പരാതി നൽകുന്ന സ്ത്രീയുടെ വിവരങ്ങൾ അതേസമയം തന്നെ ഈ വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തില്ല എന്ന് എന്തുറപ്പാണ് ആ സ്ത്രീക്കുള്ളത്? അപ്പോൾ ഈ മൊഴി നൽകിയ, വിറ്റ്നസ് അക്കൗണ്ട് നൽകിയ, സ്റ്റേറ്റ്മെന്റ് നൽകിയ സ്ത്രീകൾ പറയുന്ന കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് സ്ഥാപിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഈ സൈബർ ആക്രമണത്തെക്കുറിച്ച് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു. ഈ ക്രിമിനലുകളാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് ഹേമ കമ്മിറ്റിയുടെ തന്നെ ഒബ്സർവേഷനാണ്, മാധ്യമങ്ങൾ പറയുന്നതല്ല. അപ്പോൾ ക്രിമിനൽസ്, ആ ക്രിമിനൽസ് അത് ഡ്രൈവേഴ്സായി ഉണ്ടാകാം, പല മേഖലകളിൽ ഉണ്ടാകാം. ആ സിനിമാ മേഖലയിൽ അങ്ങനെയുള്ള ക്രിമിനൽസ് നിൽക്കുമ്പോൾ പേടിയുണ്ടാകാതിരിക്കുന്നത് എങ്ങനെയാണ്? കാരണം ഒരു കൊട്ടേഷൻ കേസ് എങ്ങനെയാണ് ഉണ്ടായത്? അതിനുശേഷമാണല്ലോ ഈ WCC ഇങ്ങനെയൊരു ആവശ്യമായി സർക്കാരിന് മുന്നിൽ വരികയും ഹേമ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പ്രസിഡന്റ് എന്താണ് എന്നതും വ്യക്തമായി കേരളീയ പൊതുസമൂഹത്തിനറിയാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച ആ കമ്മിറ്റി കുറേ ഫൈൻഡിങ്സ് മുന്നിൽ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ അതിന്മേൽ ഞങ്ങൾ അനങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത്രയും കാലം ഈ 5 വർഷക്കാലം ചെയ്തത് എന്താണ് എന്നതിനൊരു ക്ലാരിറ്റി വരികയാണ്. പീഡിപ്പിക്കപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ അതിപ്പോൾ അങ്ങ് ഏതെങ്കിലും ഒരു ദൂര സ്ഥലത്തുള്ള ഒരു ആളാണെങ്കിൽ പോലും അയാളുടെ, അതായത് പോക്സോ കേസ് അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഇന്നയാൾ അല്ലെങ്കിൽ ഇത്ര വയസ്സുകാരൻ എന്നൊക്കെ പറഞ്ഞ എല്ലാ വിവരങ്ങളും, അതായത് ആധാരം വരെ എടുത്ത് പുറത്തിടും, ആ രീതിയിൽ ചർച്ച ചെയ്യും. ഇവിടെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ചർച്ചകളിലേക്ക് ഇത് പോകുമെന്ന് ഞാൻ ഒട്ടും തന്നെ കരുതുന്നില്ല. ഒരു കത്തിലെ പേരുകൾ സോളാർ കേസിൽ, സോളാർ പീഡന കേസിൽ തട്ടിപ്പ് നടത്തിയതിന് ശേഷമുണ്ടായ ആ പീഡന പരാതിയിൽ കത്തെടുത്ത് വെച്ച് കത്തിലെ പേര് വെച്ച് എത്രമാത്രം വേട്ടയാടി, എത്രമാത്രം അത് ചർച്ചയാക്കി. ഇവിടെ അങ്ങനെ വേണ്ട, ഇരകൾക്ക് സംരക്ഷണം കൊടുക്കണം, അത് നിയമം അനുശാസിക്കുന്നതാണ്. പക്ഷേ വേട്ടക്കാർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് ഏത് നിയമത്തിലാണ് പറയുന്നത് എന്ന് ബഹുമാനപ്പെട്ട നിയമമന്ത്രിയോ സാംസ്കാരിക മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പറയട്ടെ. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സംരക്ഷണം എന്ന് പറയുന്നത് എവിടെയാണ് നിൽക്കുന്നത്? വനിതാ ശിശുക്ഷേമ മന്ത്രിയുണ്ടല്ലോ, മിണ്ടുന്നില്ലല്ലോ ഇതേക്കുറിച്ചൊന്നും, അവരും പറയട്ടെ.
Meet the editors.